Good morning.
Good morning ഒന്നും പറയണ്ട, ഇപ്പൊ തന്നെ ഇരുപത്തഞ്ച് മിനിറ്റ് ലേറ്റ് ആണ്. വണ്ടി എടുക്ക്. ആ, ഇങ്ങോട്ട് ഇറങ്ങണം. എന്താ നോക്കുന്നത്? പറഞ്ഞു മനസ്സിലായില്ലേ?
ആഭ്യന്തരമന്ത്രിയുടെ പെങ്ങളാ.
അതുകൊണ്ട്
കോളേജിൽ പോകാൻ ലേറ്റ് ആയതുകൊണ്ട് പിന്നെ വണ്ടിയും ലേറ്റാ, അതുകൊണ്ടാ.
സ്ഥിരമായിട്ട് ഈ സാറാണോ തന്നെ കോളേജിൽ കൊണ്ട് വിടാറ്?
അതെ, എനിക്ക് പോണം. തന്നോടല്ലേടോ പറഞ്ഞത് ഇങ്ങോട്ട് ഇറങ്ങാൻ.
മന്ത്രിയുടെ പെങ്ങളെ കോളേജിൽ കൊണ്ടുവിടാനുള്ളതല്ല പോലീസ് ജീപ്പ്. അവളെ കോളേജിൽ കൊണ്ടാക്കാനുള്ളവനല്ല പോലീസുകാരൻ. മനസ്സിലായോ? മേലാൽ ഇത് ആവർത്തിച്ചാലുണ്ടല്ലോ.
ഏതാ അയാള്?
പുതിയ സർക്കിളാ, പെശകാ പെശക്.
പിന്നെ പെശക്. എന്നെ മനസ്സിലായിട്ടില്ലെന്നാ തോന്നുന്നത്. മനസ്സിലായ കാണായിരുന്നു കൈ വലിച്ച് സല്യൂട്ട് ചെയ്യുന്നത്.
കൈവലിച്ച് സല്യൂട്ടല്ല, കരണക്കുറ്റിക്ക് കിട്ടാത്തത് ഭാഗ്യം.
എന്താ പറഞ്ഞത്?
ആര് പറഞ്ഞു? എന്ത് പറഞ്ഞു? എവിടെ പറഞ്ഞു? തോന്നിയായിരിക്കും.
വണ്ടി എടുക്കടോ.
എന്താ അറിയോടോ?
അറിയാം, ആഭ്യന്തരമന്ത്രിയാകുന്നതിന് മുമ്പേ അറിയാം. ഞാൻ ലോ കോളേജിൽ സാറിന്റെ ജൂനിയറായിട്ടുണ്ടായിരുന്നു. ഇല്ല, സാറിന് എന്നെ ഓർമ്മ കാണില്ല, പക്ഷെ എനിക്ക് സാറിന് നല്ല ഓർമ്മയുണ്ട്. ഈ ശബ്ദവും അന്ന് ലോ കോളേജിന്റെ ചുവരുകളെ പോലും പിടിച്ചു കുലുക്കിയ ശബ്ദമല്ലേ ഇത്. പിന്നെ എന്റെ കൂടെ പഠിച്ചിരുന്ന അശ്വതി എന്ന സാറ് കൊടുത്ത കത്ത് ആദ്യം വായിച്ച ഞാനാ. നല്ല ബെസ്റ്റ് പ്രേമലേഖനം.
തന്റെ അച്ഛനെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി പിറന്നു വീണിട്ടും നിയമപാലകന്റെ കുപ്പായമണിഞ്ഞ് അവസാനം ഒരു സംഭവം ഉണ്ടായാൽ ഉടനെ ഒരു അന്വേഷണ കമ്മീഷൻ, അല്ലെങ്കിൽ ഒരു സി ബി ഐ അന്വേഷണം. ഇവിടെ പോലീസ് എന്നൊരു ഡിപ്പാർട്ട്മെന്റ് എന്തിനാ? ആ പേരുദോഷം ഒന്ന് മാറ്റിയെടുക്കണം. അതിന് തനിക്ക് കഴിയും എന്നെനിക്ക് തോന്നിയതുകൊണ്ടാണ് തന്നെ ഞാനിപ്പോൾ വിളിപ്പിച്ചത്.
സാറിനെന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ? ഡിപ്പാർട്ട്മെന്റിൽ ചങ്കൂറ്റുള്ള ആമ്പിള്ളേരാരും ഇല്ലേ?
ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ ആ ചോദ്യത്തിന് ഉത്തരം തരാൻ ഇപ്പൊ എനിക്കാവില്ല. ബട്ട്
ബട്ട് അതിനാണ് അതിനുള്ള ഉത്തരം. ഒന്നും പറയാനും പ്രവർത്തിക്കാനുമുള്ള ചങ്കൂറ്റമില്ലായ്മ. എല്ലാ ഒറ്റവാക്കിൽ പറഞ്ഞ് രക്ഷപ്പെടാൻ നിങ്ങൾ മന്ത്രിമാർക്ക് കിട്ടിയിരിക്കുന്ന ഒരു വാക്ക് ബട്ട്.
അമർനാഥ്, മന്ത്രിമാരും മനുഷ്യരാണ്.
അയ്യോ അല്ലെന്നാര് പറഞ്ഞു? എട്ട് വയസ്സുള്ളപ്പോഴാണ് ഒരു മന്ത്രിയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. നക്സലൈറ്റുകളായ മൂന്ന് കൊലക്കേസ് പ്രതികൾ എന്റെ അച്ഛനെ ജീവനോടെ ചുട്ടുകരിച്ചപ്പോ വികൃതമായ ആ മൃതദേഹത്തിൽ റീത്ത് വെക്കാൻ വന്നത് ഒരു മന്ത്രിയാണ്. പിന്നെ കാണുന്നത് ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ വെള്ള വസ്ത്രമെടുത്ത് നിൽക്കുന്ന എന്റെ അമ്മയുടെ കയ്യിലേക്ക് അച്ഛന്റെ മരണാനന്തര ബഹുമതിയും അയ്യായിരം ഉലുവയും വെച്ചു കൊടുക്കുന്ന ഒരു മന്ത്രിയാണ്.
അയ്യായിരം രൂപ തിരിച്ചു കൊടുത്തത് അത് വേറെ കാര്യം. പക്ഷേ മന്ത്രി എന്ന പദത്തിന്റെ അർത്ഥം എനിക്ക് ശരിക്കും മനസ്സിലായത് എന്റെ അച്ഛനെ കൊന്ന അതേ പ്രതികളെ ധീരവിപ്ലവകാരികളെന്ന ലേബലിൽ മാലയിട്ട് സ്വീകരിക്കുന്ന അതേ മന്ത്രിയെ കണ്ടപ്പോഴാണ്.
ആ പട്ടികയിൽ എന്നെ പെടുത്തരുത് അമർനാഥ്. ആഭ്യന്തരമന്ത്രിയായിട്ടല്ല ഞാൻ ഈ സംസാരിക്കുന്നത്, പച്ചയായ ഒരു മനുഷ്യനായിട്ടാ. അല്ലെങ്കിൽ പഴയ സീനിയർ സ്റ്റുഡന്റിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പറയാം. നിങ്ങളുടെ സേവനം ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി ഞാൻ ആവശ്യപ്പെടുകയാണ്. അത് എനിക്ക് അധികാരത്തിൽ തുടരാനുള്ള മോഹം കൊണ്ടല്ല, മറിച്ച്
മറ്റു വല്ലവരെയും അധികാരത്തിൽ നിന്ന് ഇറക്കാനുള്ള മോഹം കൊണ്ടാണോ?
ഇതൊരു ചലഞ്ചാണ്. You carry on. കിതപ്പറിയാത്ത പ്രായമാണ് നിങ്ങളുടേത്. തളർച്ച തോന്നുമ്പോൾ നിങ്ങൾക്കൊരു താങ്ങായി ഞാനുണ്ടാവും. സത്യസന്ധമായി താൻ ഈ കേസ് അന്വേഷിക്കണം. ഇതിലെ പ്രതികൾ ആരായിരുന്നാലും ശരി, വിളിച്ചിട്ട് കൊണ്ടുവരണം.
ഈ വാക്കുകൾ എനിക്ക് വിശ്വസിക്കാമോ?
തീർച്ചയായും വിശ്വസിക്കാം.
എന്തൊരു ഇരിപ്പാ ഇത്. കഴിക്കേ കഴിക്കേ.
എന്റെ മോനെവിടെ?
ഭാസ്കരൻ
എന്നെ പോലീസ് വിട്ടു, എല്ലാവരും വിട്ടു.
അച്ഛാ, അച്ഛാ,
മോനെ,
അച്ഛാ, അച്ഛൻ എവിടെയായിരുന്നു?
മോനെ, പോറ്റു മോനെ.
അച്ഛാ,
ഞാൻ എന്റെ മോനെ കൊണ്ടോട്ടെ.
വിനു, വിനു, എനിക്കാരുമില്ല, എന്നെ കൂടെ കൊണ്ടുപോവോ? വിനു, വിനു, പോവല്ലേ വിനു, വിനു.
മോനെ.
എന്റെ കരളാ സാറേ നിൽക്കുന്ന മോൻ, എന്റെ ഹമീദിന്റെ മോൻ. അവനെ കൂടെ കൊണ്ടുപോയി എന്റെ മോനോടൊപ്പം പോറ്റണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ വയ്യ, അതിന്റെ പേരിൽ ശവങ്ങളോട് വീഴുന്ന കാണാൻ എനിക്ക് വയ്യ. ദൈവ സാറ്, ദൈവ, മറക്കില്ല ഒരിക്കലും.
എന്റെ ഊഹം തെറ്റിയല്ലോടോ.
പക്ഷെ എന്റെ ഊഹം കറക്റ്റാ. പത്രത്തിൽ പടം ഉണ്ടായില്ലെങ്കിലും വാർത്ത വായിച്ചപ്പോ ഞാൻ ഊഹിച്ചു ആ അമർനാഥ് ഈ അമർനാഥ് തന്നെ ആയിരിക്കുമെന്ന്.
പക്ഷേ വക്കീൽ കുപ്പായം അഴിച്ചു വെച്ച് സാമൂഹ്യ സേവനത്തിനുണ്ടെങ്കിൽ അഡ്വക്കേറ്റ് അശ്വതി മേനോൻ എന്റെ കൂടെ പഠിച്ച അശ്വതി കുട്ടിയാണെന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്.
വരെ ഞാൻ കാപ്പി എടുക്കാം.
ഇല്ല, ഞാനിപ്പോ കുടിച്ചതാ. അശ്വതിക്ക് അവനൊരു ഭാരമാവോ?
ഏയ്, ഉമ്മയും ബാപ്പയും ഇല്ലാത്ത കുട്ടിയല്ലേ, ആരും അവകാശം പറഞ്ഞു വന്നില്ലെങ്കിൽ എനിക്കൊരു കൂട്ടാവുകയുള്ളൂ.
ആ, കൂട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തത്. ആഭ്യന്തരമന്ത്രി അബ്ദുൾ റഹീമുമായിട്ട് ഇപ്പൊ എങ്ങനെയാ? അല്ല, ഈ ലോകം മുഴുവൻ എതിർത്താലും ഒരുമിച്ച് ജീവിക്കുമെന്ന് വെല്ലുവിളിച്ചവരല്ലേ നിങ്ങൾ? മന്ത്രിയായപ്പോ അങ്ങേര് കാലുമാറിക്കളഞ്ഞല്ലേ?
അമർനാഥ് പ്ലീസ്.
ഏ സോറി, ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടിയപ്പോ അറിയാനുള്ള ജിജ്ഞാസ കൊണ്ട് ചോദിച്ചതാണ്. സോറി, പറ്റേ. എക്സ്ക്യൂസ് മീ, താനൊരു ആമിർ അലി അറിയും? Coast guard inspector Rajasekharan Nair കൊലക്കേസിലെ പ്രതി. ആ കേസ് വാദിച്ച താനല്ലേ?
അതെ,
അതിനവനെ സഹായിക്കാൻ ആരൊക്കെയാണ് അവന്റെ പുറകിലുണ്ടായിരുന്നത്? I mean പൊളിറ്റിക്കലായോ മതപരമായോ?
അതൊക്കെ ഇപ്പൊ എന്തിനാ അറിയുന്നത്?
പൂമനം കലാപത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രതിയാണവൻ. എന്നിട്ടും പോലീസിന്റെ എഫ്ഐആറിൽ അവന്റെ പേരില്ല. I mean ആരോ തടഞ്ഞിട്ടുണ്ട്. ഞാൻ കണ്ടുപിടിച്ചോളാം.
കുട്ടി ഇവിടെ ഇരിക്കെ, ഞാൻ അങ്ങേരെ ഒന്ന് കണ്ടിട്ട് വരാം. ഇപ്പൊ കൊടുക്കാന്ന് പറഞ്ഞ് രാവിലെ എടുത്തോണ്ടൊന്ന് ജീപ്പാ. നന്നായിരിക്കും.
താനിത് എവിടെ പോയി കിടക്കായിരുന്നോ ഇതുവരെ?
അത് പിന്നെ മന്ത്രിക്ക് അത്യാവശ്യമായിട്ട്.
മന്ത്രി പോലീസ് ജീപ്പിലാണോ സെക്രട്ടേറിയറ്റിൽ പോകുന്നത്?
പ്ലീസ് എന്നെ നാറ്റിക്കരുത്, ആ പെണ്ണ് ജീപ്പിലിരിപ്പുണ്ട്.
ഏത് പെണ്ണ്?
മന്ത്രിയുടെ പെങ്ങളെ മുന്താ.
ഓഹോ, ഒന്നിങ്ങോട്ട് ഇറങ്ങണം മേഡം. ഇറങ്ങാനാ പറഞ്ഞത്,
മന്ത്രിയുടെ പേ.
ഇങ്ങോട്ട് ഇറങ്ങാൻ. ഏട്ടൻ മന്ത്രിയാണെന്ന് കരുതി അനിയത്തി ഭരിക്കണ്ട. തനിക്ക് നാണമില്ല ഇവിടെ ഈ വക. എന്താണ് നോക്കുന്നത്?
എനിക്ക് ഇഷ്ടമുണ്ടായിട്ട് ഞാൻ കയറുന്നൊന്നുമല്ല ഇയാളുടെ ജീപ്പില്. എന്നും കോളേജ് കൊണ്ട് വിട്ടുതരാം, ഒരു പ്രൊമോഷൻ ഒപ്പിച്ചു തന്നാ മതിന്ന് ഈ സാറ് പറഞ്ഞിട്ടാ.
പ്രമോഷൻ കൊടുക്കാൻ ഇയാളാരാ? ഡി ജി പിയോ?
എന്റെ മാനം പോയി.
ഉണ്ടായിട്ട് വേണ്ടേ പോവാൻ.
രക്ഷപ്പെടാൻ വേണ്ടിയാ ഞാൻ സത്യം പറഞ്ഞത്, ക്ഷമിക്കൂട്ടോ.
എനിക്കതപ്പോഴേ മനസ്സിലായി
പക്ഷെ സാറ് നോക്കിക്കോ, ഒരു ദിവസം ഈ സാറ് കാണെ ആ സാറ് ഓടിക്കുന്ന അതേ പോലീസ് ജീപ്പിന്റെ മുൻ സീറ്റിലിരുന്ന് ഞാൻ പോകും. ബെറ്റ് വെച്ചോ.
ഇത് ജോലിയാവും.